Hi Babu Jose and Baiju Jose. അപ്പൊ MG ശ്രീകുമാറിനെ കാണാറുണ്ടോ?
Yes sir. ഇല്ല, കുറെ നാളായിട്ട് കണ്ടിട്ടില്ല.
ആ, കുറച്ചു കാലം അദ്ദേഹത്തിന് വിറ്റ് ജീവിച്ചായിരുന്നു. അദ്ദേഹത്തിന് നല്ല വരുമാനം, അദ്ദേഹത്തിന് അനുകരിക്കുന്നവർക്ക് നല്ല വരുമാനമാണെന്നാണ് പറയുന്നത്.
അതെ അതെ, എനിക്ക് എന്തായാലും കുഴപ്പമില്ലാത്ത വരുമാനം കിട്ടുന്നുണ്ട്.
പക്ഷെ അദ്ദേഹത്തിന് അതിൽ യാതൊരു വിഷമവുമില്ല.
ഞാൻ സാറിനെ പറ്റാ,
ഒരു വിഷയമില്ല.
വളരെ വിശാല മനസ്കാ കാര്യം ജീവിച്ചു പോട്ടെ.
കാരണം അല്ല, ഇവൻ ബൈജോസ് MG ശ്രീകുമാറിനെ പറ്റാണെങ്കിൽ ഞാൻ സാറിനെ പറ്റാണെന്ന് പറഞ്ഞു.
അതെ
ആ, എനിക്കൊന്ന് ബാബു എന്നെ വിറ്റ കാശാക്കിയത്.
അതെ
അത് എൻ്റെ മുന്നിൽ തന്നെ എത്ര തവണ അവതരിപ്പിച്ച്. മാത്രമല്ല ഏഷ്യാനെറ്റിൽ നമ്മളായിട്ടൊരു പ്രോഗ്രാം കൊടുത്ത് നമുക്ക് തന്നെ വാരയായി.
അതെ, ഇവന്റെ വീടിന്റെ ഫ്രണ്ടിൽ ശ്രീകണ്ഠൻ നായർ ഈ വീടിന്റെ നാഥൻ എഴുതി വെച്ചിട്ട്.
ആ ഐശ്വര്യം എഴുതി വെച്ചിട്ടുണ്ടല്ലേ? അല്ല, എനിക്കൊന്ന് ബാബു ജോസും ബൈജു ജോസും നമ്മുടെ ഏഷ്യാനെറ്റ് കാലത്ത് അവിടെ comedy കസിൻ ചെയ്യാൻ വന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ.
പക്ഷേ ഇങ്ങനൊരു അപകടം എന്നോട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ബാബു പെട്ടെന്ന് എന്നെ അനുകരിക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ നമുക്ക് എൻ്റെ ആ flowers orukodi വിത്ത് comedy തുടക്കം ബാബു നാലായാലോ?
മാന്യ പ്രേക്ഷകർക്ക് flowers orukodi വിത്ത് comedy എന്ന പ്രോഗ്രാമിലേക്ക് ഹാർദമായി സ്വാഗതം. പോരെ സാറേ?
മതി, അത് നന്നായിരിക്കുന്നു, വളരെ വിജ്ഞാനപ്രദമായിട്ടുണ്ട്
മതിയടാ, മതി, അത് മതി.
അത് വേറെ കുറേ നാളായി സാറേ ഇപ്പൊ ചെയ്തിട്ട്.
അല്ലേ? അല്ലേ? ഓക്കെ. അപ്പോൾ പക്ഷേ ബൈജുവിന് എനിക്ക് തോന്നുന്നത് malayalam ത്തിൽ നമ്മുടെ ടെലിവിഷൻ സ്ക്രീനിൽ ഏറ്റവും നന്നായിട്ട് MG ശ്രീകുമാറിനെ അനുകരിച്ചത് അല്ലേ?
അതെ, അങ്ങനെ ഒരു പേരുണ്ട്, അങ്ങനെ ഒരു മോശ പേരുണ്ട് എനിക്ക്.
അങ്ങനെ ഒരു പരിദോഷം വന്നു.
പുള്ളിയുടെ ശരിക്കും പോപ്പുലർ ആയത് 10,000 എന്ന് പറഞ്ഞ പുള്ളി ഒരു ഡയലോഗ് പറയും, 10,000 എന്ന് പറയില്ല.
ആ, അത് സൂപ്പറായിരുന്നു.
അല്ല, നമ്മൾ comedy കേസിൽ
ആ 10,000.
അതാണ് കൂടുതൽ എവിടെ
ആ, അതെങ്ങനെയാ ബൈജു അത് അദ്ദേഹത്തിൻ്റെ ഒരു സംഭവം അതോടെ വെച്ചിട്ട് നമുക്കങ്ങ് തുടങ്ങിക്കളയാം. ആ
എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ flowers orukodi വിത്ത് കോമഡിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ ഒരു 10,000 രൂപയുടെ ചോദ്യം അങ്ങ് ചോദിക്കാം അല്ലേ?
ചോദിക്കാം. ആ 10,000 ആദ്യം, നമ്മൾ 10,000 ആദ്യം.
ഞാൻ അതെ,
പക്ഷേ ഈ 10,000-ന് ഇത്രയും വില ഉണ്ടാക്കിയത് ഈ പ്രശസ്ത ഗായകൻ തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
പക്ഷേ അദ്ദേഹം വളരെ മഹാമനസ്കനാണ്. കാരണം ബൈജു ഇത്രയും കാലം അവതരിപ്പിച്ചിട്ടും ചോറിനകത്ത് അദ്ദേഹം മണ്ണ് വാരിയിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലേ? തുറന്നോളാൻ പറഞ്ഞിരിക്കുക അല്ലേ?
അതെ, പുള്ളിയുടെ ചോറിൽ ഞാൻ മണ്ണ് വാരിയിട്ടെന്നാണ് എനിക്ക് സംശയം.
പക്ഷേ രണ്ടു മൂന്നാല് സ്ഥലത്ത് ബൈജുവിൻ്റെ അഭിനയം കാണുകയും ചെയ്തു അല്ലേ?
അവനെ തീർച്ചയായിട്ടും ഒരുപാട് സ്ഥലങ്ങളിൽ ആ പുള്ളി ഇരുന്ന് ചിരിക്കുന്ന ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്.
അല്ലേ? അപ്രീഷിയേറ്റ് ചെയ്തു അല്ലേ? ഉണ്ട്.
അതെനിക്ക് ഗുണം ചെയ്തു.
വളരെ കാര്യം പുള്ളി ഇമ്പ്രസ്ഡ് ആയ പിന്നെ വേറെ ആരാ സർട്ടിഫൈ ചെയ്യേണ്ടത് അല്ലേ?
അതെ അതെ, പല സ്റ്റേജുകളിലും അതെന്നോട് പ്രത്യേകം ചെയ്യാൻ പറയാറുണ്ട്. ഞാൻ മറന്നുപോയാലും ഓഡിയൻസ് ആ ഇത് ചെയ്യണം.
ആ, അതോ ഇത് ചെയ്യണം. ഈ 10,000 ഇപ്പൊ പുള്ളിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കാ.
അത് എനിക്കിപ്പോൾ കൂടുതൽ പേയ്മെന്റ് ചോദിക്കാൻ പറ്റില്ല, 10,000-ത്തിൽ കൂടുതൽ തരുന്നില്ല.
ആ 10,000-ത്തിനപ്പം അല്ല, MG ശ്രീകുമാറിനെ പോലെ ഇത്രയും വിഖ്യാതനായ ഒരു പാട്ടുകാരനെ ഇങ്ങനെ അനുകരിച്ചതിന് ശേഷം നമ്മുടെ വില നിലവാരം ഉയർന്നോ ഇതിലൊക്കെ?
മോശമില്ല. ആ ഇല്ല ഇല്ല, മോശമില്ല മോശമില്ല.
മോശമല്ല, മോശമല്ല. നമ്മുടെ മോശം ഇവിടെ നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്, അതാണ് പ്രശ്നം. വലിയ എമൗണ്ടിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ മേലോട്ടായിരിക്കണമല്ലോ.
അതെ അതെ,
ആ, കുഴപ്പമില്ല, ഓൾ the best.
thank you.
ഇതുകൊണ്ടൊരു 10-15 കൊല്ലോട് ഓടും.
ഓടട്ടെ.
ബാബു ജോസ് ആൻഡ് ബൈജു ജോസ്, നിങ്ങൾ രണ്ടുപേരൂടെ യഥാർത്ഥത്തിൽ comedy കസിൻസ് അളിയന്മാരാണോ?
ഓ, ഇന്നും അത്
ഇല്ല, അത് ചോദിച്ച് അല്ല,
അതൊരു പ്രശ്നമാണ്,
അതെ, ഇന്ന്
ഞങ്ങള് മടുത്തതാണ് ഈ പറഞ്ഞു പറഞ്ഞ്.
ആണല്ലേ?
അയ്യോ, എവിടെ ചെന്നാലും ചോദിക്കുന്ന ചോദ്യം ഇതാണ്.
ചോദിക്കും. പക്ഷെ നിങ്ങൾ ചേരുമ്പടി ചേർന്നവരാ. മാച്ച് the following അല്ലേ?
അതെ അതെ, എവിടേക്കോ ഞാനത് മാറാൻ വേണ്ടിയിട്ട് ഇപ്പൊ താടി വളർത്തിയേക്കുന്നത്.
ആന്നല്ലേ?
ആ, കാരണം
അല്ലെങ്കിൽ അല്ലെ മാറിപ്പോവും,
അതെന്താണത്?
അതല്ല ഇവൻ കാണിക്കാൻ തോന്നിയ മാസം മുഴുവൻ ഞാൻ ഉത്തരം പറയണം.
മാത്രമല്ല അകത്തായി പോവും ചിലപ്പോ.
അല്ല, എന്തായാലും ഒരു ചേഞ്ച് വേണമല്ലോ.
ആ വിശ്വവിഖ്യാതമായ കണ്ടുമുട്ടൽ എവിടെ വെച്ചായിരുന്നു, എങ്ങനെയായിരുന്നു?
ശരിക്കും പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ്
ആ നിങ്ങൾക്ക് ഒരേ പ്രായമാണോ?
ഇതൊക്കെ പല
ഞാനൊരു 4 വയസ്സിന് മൂത്താണ്. അപ്പം ഞങ്ങൾ എവിടെ ചെല്ലുമ്പോഴും എന്നോട് പറയാറുണ്ട്, ഇങ്ങനെ നിൻ്റെ പോലത്തെ ഒരാൾ, ഒരു ബൈജു ജോസ് ഉണ്ട്, ഒരു ആർട്ടിസ്റ്റ്, ഇതുപോലെ തന്നെ ഇവനോടും പറയാറുണ്ട്.
ആ ആ
ഈ നമ്മുടെ TDO ഹാളിൽ ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ബൈജു ജോസ് എന്നെ ക്ഷണിക്കുകയാണ് കാണാൻ വേണ്ടി പ്രോഗ്രാം.
അല്ല, എന്താ ഇതിങ്ങനെ കേട്ടപ്പോ ഞാൻ ഇവനെ വിളിച്ചാണ് നമ്പർ.
ആ പലയിടത്തും പറയുന്നു അല്ലേ? ആ
ആ ആ എൻ്റെ അടുത്തും പറയാനുണ്ട് സെയിം അതുപോലെ തന്നെ.
ആ സമയത്ത് ആദ്യമായിട്ട് ഞാൻ ഇവൻ്റെ പ്രോഗ്രാം കാണാൻ വേണ്ടി പോവാണ്.
ബാക്കി ഞാൻ പറയാം.
ആ
അപ്പം ഞാനും വേറൊരു ആളും കൂടി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ നല്ല കയ്യടി, സ്റ്റാഴ്സ് ചെയ്യുന്നു, ചിത്രീകരണം ചെയ്യുന്നു, ഐറ്റം ചെയ്യുന്നു, എല്ലാം ചെയ്തിരുന്നു. നല്ല കയ്യടി കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് മടക്കി വെക്കാൻ വേണ്ടി ഗ്രീൻ റൂമിൽ വരുമ്പോൾ ഇവൻ അവിടെ വന്ന് നിന്നിട്ട് ഒരുപാട് ആൾക്കാർ കൂടിയിട്ട് ഇവന് ഷെയ്ക്കാൻ കൊടുത്തിട്ട് ഇവൻ ആ thank you thank you thank you പറഞ്ഞിരിക്കുക.
thank you thank you അല്ലേ?
അപ്പം ഞാനും എടുത്ത് വന്നിട്ടേ
സ്വീകരണങ്ങൾ ഏറ്റു വാങ്ങുക.
അതെ,
അപ്പം ഞാൻ ഇവനെടുത്ത് എന്താ സംഭവം എന്ന് പറയുമ്പോൾ പരിപാടി നല്ലതാണെന്ന് പറഞ്ഞ ആൾക്കാർ എനിക്ക് കൈ എന്നാണെന്ന്.
അല്ല ഞാനും എനിക്ക് കുറക്കേണ്ട ആവശ്യമില്ല, കാരണം ഇവനും ഞാനും അന്ന് ഇപ്പം കുറച്ച് വ്യത്യാസമുണ്ട്.
ആ നിങ്ങൾ തമ്മിൽ അന്ന് അറിയൂ ശരിക്കും? ഇങ്ങനെ അറിയത്തില്ല, കണ്ടിട്ടില്ല.
ഇല്ല അങ്ങനെ ആളുകൾ പറഞ്ഞുള്ള പരിചയമുള്ളൂ.
നിങ്ങൾ വീടടുത്തായിരുന്നു.
ഇല്ലില്ല, ആ
വേറെ വെച്ചൊരു ചേച്ചി ചോദിച്ചില്ലേ, നിങ്ങൾ രണ്ട് അയലത്തെ, നിങ്ങൾ അയലത്തെ രണ്ട് കുട്ടികളാണോ എന്ന് ചോദിച്ചില്ലേ?
ഞങ്ങളിപ്പോ
അല്ല നിങ്ങൾ കസിനാണോ? ഇല്ല, അല്ല ഒരു ബന്ധുവില്ല, ഒരു ബന്ധുവില്ല.
ആ അതെന്തോ സംഭവം എന്താ? അവർക്കൊരു സംശയം തോന്നിയോ?
എന്നാ പിന്നെ നിങ്ങൾ അടുത്തടുത്ത വീട്ടിലായിരിക്കും താമസിക്കണേ.
ഓക്കെ. ആ എന്നിട്ട് ആ
അപ്പൊ അങ്ങനെ വന്ന പിന്നെ ഞാൻ വിചാരിച്ചു ഇവൻ എൻ്റെ കൂടെ കൂടാണ്ട് തന്നെ ഇവൻ എൻ്റെ കൈ എൻ്റെ ഷൈക്കാൻ്റെ ഒക്കെ വാങ്ങിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇവന് കൂടെ കൂട്ടില്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ കാശും ഇവനടിച്ചു മാറ്റും, അതിന് സാധ്യതയുണ്ട്.
ആ മാറ്റി, അതിന് സാധ്യതയുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഷോ തുടങ്ങി.
ആ നിങ്ങൾ ഒന്നിച്ച് തുടങ്ങിയ ആദ്യ ടെലിവിഷൻ ഷോ comedy കസിൻസ് ആയിരുന്നോ?
അല്ലല്ലല്ല, ജീവൻ ടിവിയിൽ കോമിക് റെക്കോർഡ്സ്,
ഇല്ല ഇല്ല, ഒരു കോമിക് റെക്കോർഡ്സ് ആയിരുന്നു.
ആ ഓ അതായിരുന്നു അല്ലേ?
അത് ആണ് നമ്മളെ ഫസ്റ്റ് ഷോ ഒരുമിച്ചുള്ള.
ആ ആ ഓക്കെ.
പക്ഷെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത
comedy കസിൻസ് ഹിറ്റായത് എനിക്കൊന്ന് ഏഷ്യാനിലായിരുന്നു അല്ലേ?
ആ, അത് ഏഷ്യാനെറ്റ്, അത് കണ്ട് ഏഷ്യാനെറ്റ്.
ഏഷ്യാനെറ്റിലായിരുന്നു. അത് കഴിഞ്ഞ് രസികരാജ നമ്പർ.
രസികരാജ ചെയ്തു അല്ലേ?
ആ
ഇപ്പൊ എങ്ങനെ നിങ്ങൾ ഒന്നിച്ച് stage പ്രോഗ്രാം ഇപ്പോൾ അതോ അടിച്ചു പിരിഞ്ഞോ?
ഇല്ലില്ല, അടിച്ചു വീണിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അത് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ ചോദ്യം.
ആ ആ
ഞങ്ങൾ കുറച്ചാൾ ഒരുമിച്ചില്ലാത്തതുകൊണ്ട്.
ആ
പക്ഷേ ഈ ചാനലിൽ വിളിക്കണ്ടേ, ഞങ്ങൾ എത്ര ഈ ചാനലിൽ പ്രപ്പോസൽ കൊടുത്തു.
അല്ല, ആൾക്കാർക്കും കൂടി വേണ്ടടാ, നമ്മൾക്ക് മാത്രം മതിയോ?
ആ അതെ അതെ അതെ, അതാണ് പ്രശ്നം.
അല്ല മാത്രം അല്ല, കൂടുതൽ ഞങ്ങൾ അകറ്റിയത് കൊറോണ, പ്രളയവും കൊറോണയും.
കൊറോണ അല്ലേ? ആ
ഞങ്ങൾ കത്തി നിൽക്കണ ആ സമയത്താണ് രണ്ടൊരു ആ കരിഞ്ഞു വീണു.
കത്തിക്കരിഞ്ഞു വീണു. ആ
ഒരു 5 വർഷം അങ്ങോട്ട്.
കൊറോണ സമയത്ത് എല്ലാവരും അകന്നാണ് നിൽക്കണത്, പക്ഷെ ഞങ്ങളങ്ങ് അകന്ന് പോയി.
അല്ല, അതൊരുവിധം എല്ലാവരും കരിഞ്ഞു അന്ന്, മിക്കവാറും എല്ലാവരും കരിഞ്ഞു.
ആ
കാര്യം ചില ആൾക്കാർ ബുദ്ധിമാന്മാർ ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിച്ചിട്ട് യൂട്യൂബും ഒക്കെ ആലോചിച്ച്
അതെ
അതെ അതെ അതെ,
അവിടെ കഞ്ഞിയും കറിയും വെക്കുക കേട്ടോ, ഭാര്യയായിട്ട് വഴക്കുണ്ടാക്കുന്ന അപ്ലോഡ് ചെയ്യുക, അങ്ങനെയൊക്കെ അപ്ലോഡ് ചെയ്ത് രക്ഷപ്പെട്ടു പോയ ഒത്തിരി ആൾക്കാരുണ്ട്.
അത് ഈ സമയത്താണ് വന്നത്.
അതെ, നെഗറ്റീവ് മാർക്കറ്റ്.
ആ നെഗറ്റീവ് മാർക്കറ്റ് വീട്ടിൽ നടക്കുന്ന സാധാരണ വഴക്ക് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത്
അതെ
അതെ, അല്ല നമ്മളെക്കാട്ടിയും ഇപ്പോൾ ഒരു കല്യാണ വീട്ടിലൊക്കെ നേരത്തെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളായിരുന്നു സെലിബ്രിറ്റീസ്.
അത് യൂട്യൂബിലിടുക. ആ ആ
ഇപ്പൊ ചെല്ലുമ്പോൾ നമ്മളറിയാത്ത ഒരുപാട് സെലിബ്രിറ്റി നമ്മുടെ അടുത്ത് വരണ പോലും ഇല്ല. സെൽഫിയൊക്കെ വേറെ ആൾക്കാർ കൊണ്ടുപോവാ.
ആ അത് കറക്റ്റാണ്. കാര്യം ഈ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത് കുറേ ആൾക്കാരുണ്ടല്ലോ ഇപ്പം.
അതെ അതെ അതെ. പിന്നെ ആളുകൾക്കും അത് മതി അല്ലേ?
ഒരുപാട്. ആ
ഇപ്പം മെലഡി പാട്ടൊക്കെ ആയിട്ട് ഗാനങ്ങളൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഓടിക്കും ആൾക്കാർ.
ആ
അതിപ്പോൾ തുള്ളൽ പാട്ടുകളും അടിപൊളി പാട്ടുകളും ആണല്ലോ വേണ്ട. അങ്ങനെ കാലം മാറിയല്ലോ.
ആ ആ ബാബു ഈ അടുത്തിടയ്ക്ക് തടി അസൂയാമണ്ണം കൂടിയെന്നും പിന്നീട് ആരൊക്കെയോ ഭീഷണിപ്പെടുത്തി തദ്വാര തടി കുറച്ചെന്നും ഒക്കെ
ആ കുറച്ച്.
അതെ, 10 കിലോ അല്ലേ?
ഇങ്ങനെ കേട്ടു.
അല്ല സാറേ, പലരും സിനിമയ്ക്ക് വേണ്ടിയാണ് കുറച്ചതെന്ന് ചോദിക്കുന്നുണ്ട്.
ആ ആ ആ
സാറ് ചോദിച്ചില്ല. സത്യം പറഞ്ഞാൽ സിനിമയ്ക്ക് വേണ്ടിയാണ് ഞാൻ കുറച്ചേക്കുന്നത്.
കുറച്ചത്.
പക്ഷേ സിനിമ ഞാൻ പറയില്ല.
ആ
പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയുടെ കാര്യം ഇവിടെ ഇറങ്ങുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റത്തില്ല.
പക്ഷേ ഈ തടി കുറക്കണേല്ലേ സാറേ, ഇപ്പം നമ്മളൊക്കെ അഭിനയിച്ച് കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടില്ല.
അഭിനയം കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടില്ല.
ഈ തടി നമ്മളിപ്പോൾ 2 മാസം കൊണ്ട് ഒരു 8 കിലോ ഞാൻ കുറച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ തടി കുറച്ച് കഴിയുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആദ്യം വണ്ണം വെച്ച് കഴിയുമ്പോൾ എന്ത് വയറാടാ നിനക്ക്, അത് നീ ഒരു ആർട്ടിസ്റ്റ് അല്ലേ?
ആ
അപ്പോൾ അവൻ്റെ വയറുടെ അല്ല, നമ്മൾ തടി കുറച്ച് കഴിഞ്ഞാൽ ചോദിക്കണം, തടി കുറച്ച് നമ്മൾ ഡയറ്റ് ചെയ്ത് ക്ലിയർ ആയി കഴിഞ്ഞാൽ ചോദിക്കുന്നത്, എടാ ഷുഗർ ഉണ്ടാകുമെന്ന് ചെക്ക് ചെയ്യട്ടാ, അല്ല അത് നോക്കണം എന്നല്ലായിരിക്കും.
ഇത്രയും വൈറലാവാമോ അല്ലേ? അതങ്ങ് വൈറലായി അല്ലേ? ആ അത് നമുക്ക് പണ്ടേ സ്വഭാവം ഉണ്ടല്ലോ.
അതല്ലെങ്കിലും അങ്ങനെയാ, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ. കാശുള്ളപ്പോൾ വണ്ണം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറ്റ്, കാശില്ലാത്ത വണ്ണം കുറച്ചാൽ ഡയബറ്റിക്സ്.
ഡയറ്റ്, ഡയബറ്റിക്.
അതാണ് എൻ്റെ രീതി.
അതാ കളിയല്ലേ? Okay okay.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
രഗ രഗ മഗ മദ മദ ര the the ര.